ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 6-ാം അധ്യായം 20-ാം വാക്യം. അവൻ അവരോട് പറഞ്ഞു, ഞാനാണ്, ഭയപ്പെടേണ്ട. ആടിയുലയുന്ന വഞ്ചി, വലിയ തിരമാലകളാണ്. ശിഷ്യന്മാരെല്ലാം പേടിച്ചിരുന്നപ്പോൾ ഈശോ അവർക്കൊരു ആശ്വാസവചനം കൊടുക്കും. എന്താണ് പറയുന്നത്? നിങ്ങൾ പേടിക്കേണ്ട, ഞാനാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം എപ്പോഴും ഓർത്തിരിക്കാൻ പറ്റും. പലപ്പോഴും ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ, പ്രശ്നങ്ങളിൽ വീണു പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ പറയുക. എപ്പോഴും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ എൻ്റെ ദൈവം എൻ്റെ സമീപത്തിരുന്ന് പറയുന്നൊരു കാര്യമുണ്ട്, മോനെ മോളെ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ദൈവം കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരുവനും ഭയപ്പെടുകയില്ല. ഏത് പ്രതിസന്ധികളെയും ധൈര്യപൂർവ്വം നേരിടുവാനായിട്ടുള്ള ശക്തി അവന് ലഭിക്കും. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മൾ വീണു പോകുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് എന്താണ്? ദൈവത്തിലുള്ള വിശ്വാസം കുറയുകയാണ്. ദൈവം കൂടെയുണ്ട് എന്നുള്ള ബോധ്യം നഷ്ടപ്പെട്ടു പോവുക. ദൈവം കൂടെയുണ്ട് എന്ന് അടിയുറച്ച് വിശ്വസിക്കാനായിട്ടാണ് എൻ്റെ ദൈവം എന്നോട് ആഹ്വാനം ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാനുണ്ട്. എത്ര വലിയ പ്രതിസന്ധി ആയിക്കോട്ടെ, ആരൊക്കെ നിന്നെ ഉപേക്ഷിച്ചാലും മോനെ മോളെ, ദേ ഞാൻ നിന്നെ കാത്തുകൊള്ളാം. എത്രയേറെ ആശ്വാസം നൽകുന്ന വചനമാണ്. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ നമ്മൾക്കിത് അനുഭവിച്ചിട്ടുണ്ട് അല്ലേ? പലരും നമ്മളെ ഉപേക്ഷിച്ച് തള്ളിപ്പറഞ്ഞ് കുറ്റപ്പെടുത്തി മാറ്റി നിർത്തിയപ്പോഴും എൻ്റെ ദൈവം എന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടില്ലേ? എല്ലാവരും മാറ്റി നിർത്തി കൊള്ളില്ല എന്ന് പറഞ്ഞപ്പോഴും എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിക്കാതെ നെഞ്ചോട് ചേർത്ത് പിടിച്ച എത്രയോ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നാലും ആ വിശ്വാസത്തിൽ ആഴപ്പെടാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. ഇന്നും ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, മോനെ, നിൻ്റെ ജീവിതത്തിൽ ഈ ഒരു വചനം നീ ഓർത്തിരിക്കണം. നീ ഭയപ്പെടേണ്ട, നിന്നെ സംരക്ഷിക്കാനായിട്ട് ഞാൻ നിൻ്റെ കൂടെയുണ്ട്. പ്രതിസന്ധികളിൽ നമ്മൾ ഒറ്റയ്ക്കല്ല യാത്ര ചെയ്യുന്നത് കേട്ടോ. ഞാൻ ആരുടെ കയ്യിൽ പിടിക്കണം? എൻ്റെ ഈശോയുടെ കരം പിടിച്ച്. ഈശോ എൻ്റെ കൂടെ നടക്കുന്നുണ്ട്. എൻ്റെ കരം പിടിക്കാനായിട്ട് അവൻ ആഗ്രഹിക്കുന്നു. പക്ഷെ നമ്മൾ കൈയൊന്ന് കൊടുക്കണ്ടേ? നമ്മൾ കൈയൊന്ന് കൊടുത്താൽ എൻ്റെ ദൈവം എൻ്റെ കൈ പിടിച്ചുകൊണ്ട് എന്നെ നടത്തിക്കൊള്ളും. ഞാൻ ഒരിക്കലും വീണു പോകത്തില്ല, പ്രതിസന്ധികളിൽ തളർന്നു വീഴത്തില്ല. മറിച്ച് എൻ്റെ ദൈവം എന്നെ പൊതിഞ്ഞ് സംരക്ഷിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് പ്രതിസന്ധികളിൽ വീണു പോകാതെ എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്. എന്നിൽ നിന്ന് മാറി നിൽക്കുന്ന ദൈവമല്ല, മറിച്ച് എൻ്റെ കൂടെ നടക്കുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത് എന്ന് അടിയുറച്ച് വിശ്വസിക്കുവാനായിട്ട്, ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് നമ്മളെ തന്നെ സമർപ്പിക്കുവാനായിട്ട്, അവൻ്റെ കരം പിടിച്ചുകൊണ്ട് പ്രതിസന്ധികളെ ധൈര്യപൂർവ്വം നേരിടുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.